Hello friends, അപ്പോൾ ഈ ഒരു വീഡിയോ അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ ബാക്കിയാണ് കേട്ടോ. അതായത് നമ്മൾ റിയാദിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും പോയിട്ട് കാണുക. അപ്പോൾ ആ ദിവസം രാത്രി ഞാനൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരെയും കാണാം. അതുപോലെ തന്നെ ഇവിടെ എന്താ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷെയ്ൻ നിഗമും പൂർണ്ണിമ ഇന്ദ്രജിത്തും റിയാദിൽ വരികയാണ് കേട്ടോ. അവർ ബൾട്ടി മൂവിൻ്റെ പ്രൊമോഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് നമ്മുടെ റിയാദിലെ ഷോള മാളിലെ അൽവഫിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും ഇവിടെ വെച്ച് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റട്ടോ. ഒരുപാട് സന്തോഷം. കാരണം വന്ന ദിവസം തന്നെ ഈ ഒരു പ്രോഗ്രാം കാണാൻ പറ്റുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മിഥുനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ റിയാദിലെ ഒരുവിധം എല്ലാ ഫ്രണ്ട്സിനെയും നമ്മളിവിടെ വെച്ച് മീറ്റ് ചെയ്തു കേട്ടോ. എന്നാലും നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല എല്ലാവരെയും കാണാൻ പറ്റുന്ന. എന്തായാലും ഒരുപാട് സന്തോഷമായി. പിന്നെ കുറച്ച് ടൈമൊക്കെ കഴിയുമ്പോഴേക്കും തിരക്ക് വരാൻ തുടങ്ങി കേട്ടോ. കാരണം അവസാനം ആകുമ്പോഴേക്കും അവിടെ ഫുൾ തിരക്കായി. പിന്നെ നമ്മൾ കുറേ എനിക്ക് ഫേവറേറ്റുള്ള കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് കേട്ടോ റിയാദിൽ. അപ്പോൾ അവരെയൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും വന്ന ദിവസം തന്നെ നല്ലൊരു അടിപൊളി പ്രോഗ്രാം തന്നെയാണ് കേട്ടോ കാണാൻ പറ്റിയത്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷെയ്നിക. ഞാൻ കുറേ കാണാൻ ആഗ്രഹിച്ചതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായിട്ട് കണ്ടപ്പോൾ. അതുപോലെ തന്നെ പൂർണ്ണിമ ഇന്ദ്രജിത്ത് അവരും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഒരു എല്ലാ ഫ്രണ്ട്സിനെയും കണ്ടു കേട്ടോ. നമ്മുടെ ബീറ്റ്സ് ഓഫ് റിയാലിറ്റി എൻ്റെ ടീം അവരിനെ അങ്ങനെ നമ്മുടെ ഒരുപാട് അറിയുന്ന ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. ഒരുപാട് സന്തോഷമായി. കാരണം അതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ റിയാദ് നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഇവിടെ അബഹിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവരെല്ലാവരെയും നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഈ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലേ. എന്താ വല്ലാത്തൊരു ഹാപ്പിനെസ് ആയിരിക്കും അതൊക്കെ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ ഞങ്ങൾ റിയാദിൽ പോയിട്ട് എന്താ പറയുക ഒരു പ്രോഗ്രാം കിട്ടി. അതുപോലെ തന്നെ ഡേ ടു, അതായത് റിയാദിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസം നമുക്കൊരു ഓണ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. എന്തായാലും നല്ല ഹാപ്പിയാണ് കേട്ടോ. പിന്നെ കുറേ ടൈം കഴിയുമ്പോഴേക്കും ആളുകളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഷെയ്ൻ നിഗത്തെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ നേരിട്ട് കാണണമെന്ന്. എന്തായാലും ഒരുപാട് സന്തോഷമായി. ആ ഒരു മൂവിയുടെ പ്രൊമോഷന് വേണ്ടി വന്നതാണ് കേട്ടോ.
मेहंदी लगा के रखना, डोली सजा के रखना, मेहंदी लगा के रखना, डोली सजा के रखना।
ഒന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന ചിത്രത്തിലൂടെ മലയാളിക്ക് കൊണ്ട് സ്വന്തമായ പൂർണിമ. ഒപ്പം മലയാളിക്ക് ഇന്നും പാലക്കാട്ട് മാധവനാണ് മുന്താനെ വിളിച്ചതല്ലേ നമ്മുടെ ഭാഗ്യരാജ് സാർ. ഭാഗ്യരാജ് പൂർണിമ ദമ്പതികളുടെ പുത്രനും ഇന്ന് മലയാളത്തിലും തമിഴിലും ഒരുപോലെ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന വേഴ്സറ്റൈൽ ആക്ടർ ശന്തനു ഭാഗ്യരാജ്.
And now,
Bunty, this is my first time in Saudi. And இங்க வந்தப்போ நீங்க எல்லாரும் கொடுத்த அந்த warm welcome and reception, thank you so much. I will never forget this.
എല്ലാവർക്കും നമസ്കാരം. റിയാദിലുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും എൻ്റെ ആ, ഏറ്റവും വലിയ നന്ദി. ഞാൻ ഇത്രയധികം ആൾക്കാരെ ഇവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് സന്തോഷം.
ഈ സ്ഥലത്ത്
റിയാദ്, അതെ, രണ്ട് ഭാഗത്തും. റിയാദില് ഇത്രയും നിറഞ്ഞ സദസ്സിന്റെ മുന്നിൽ ഞാൻ ഇവിടെ വന്ന് എന്റെ സിനിമയെ കുറിച്ച് സംസാരിക്കും എന്ന് പറയുന്നത് എന്റെ മനസ്സിൽ എന്തോ ഇ- ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും വലിയൊരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു നിമിഷമാണ്. Thank you.
പൊളിക്കണോ തെറിക്കണോ?
പൊളിച്ചിട്ട് തെറിക്കാം.
അങ്ങനെ നമ്മുടെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതിലേറെ സന്തോഷം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റി. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്ക് നല്ല വിശപ്പ് തുടങ്ങിയിട്ട് അപ്പോൾ നേരെ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ റിയാദിലെ ഉമിച്ചാസ് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് സ്പെഷ്യലായിട്ട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല, ഞാൻ ഈ അടുത്ത കാലത്ത് ഇങ്ങനൊരു കഞ്ഞി ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി കഞ്ഞിയാണ്. അപ്പോൾ റിയാദിലുള്ളവർ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു എന്താണ് സ്പെഷ്യൽ കഞ്ഞി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് നമ്മുടെ സിയാദിക്കാണ്, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ സിയാദിക്കാണ് ഇങ്ങനെ നമ്മളെ കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് ആ കഞ്ഞിയൊക്കെ വേഗം കുടിക്കാമെന്ന് വിചാരിച്ചത് കാണുമ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. പിന്നെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ. കാരണം കഞ്ഞി, കപ്പ, മീൻകറി, മീൻ വറുത്തത്, പപ്പടം, അച്ചാറ്. അയ്യോ അച്ചാറൊന്നും ഒരു രക്ഷയില്ല. അതുപോലെ മീൻ വറുത്തൊക്കെ കേട്ടോ അടിപൊളി ടേസ്റ്റ്. ഇത് ഞാൻ വെറുതെ പറയല, റിയാദുള്ളവർ എന്തായാലും ഒരു തവണയെങ്കിലും പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളും. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ച, നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടതും എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി കേട്ടോ ഫുഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു കഞ്ഞി ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് നമുക്കറിയുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെയാണ് ആ ഒരു ഹോട്ടൽ. നമ്മളത് അറിഞ്ഞിട്ടുണ്ടല്ലോ കേട്ടോ. അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത്.
വേണ്ട.
പിന്നെ കണ്ട് സംസാരിച്ചു. എന്തായാലും നല്ല അടിപൊളി എന്താണ് ഫുഡൊക്കെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പോയി എന്താ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഹോട്ടലായതുകൊണ്ട് പറയുകയല്ല, നല്ല അടിപൊളി ഫുഡാണ്. അതുപോലെ തന്നെ നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ സൗകര്യമുണ്ട്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് പോയി. എന്തായാലും നല്ലൊരു ദിവസം തന്നെ ആയിരുന്നു. അപ്പോൾ നാളത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും ബായ്.